2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ 39-ൽ 39 സീറ്റുകൾ നേടിയെടുത്തുകൊണ്ടാണ് DMK സഖ്യം വിജയം തുടർച്ചയായി രണ്ടാം തവണയും ആവർത്തിച്ചത്. 2019 ഒരു വിജയ തരംഗം അതേപടി അതിനേക്കാൾ പത്തരമാറ്റോടുകൂടി നിലനിർത്താൻ കഴിഞ്ഞു. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കോയമ്പത്തൂർ സീറ്റിൽ കടുത്ത മത്സരമാണ് എന്ന് മനസ്സിലാക്കിയ DMK CPIM ആ സീറ്റ് നൽകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏത് സ്ഥാനാർത്ഥി നിന്നാലും കോൺഗ്രസ് സഖ്യവുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥിയാണെങ്കിൽ 5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം മിനിമം പ്രതീക്ഷിച്ച ദിണ്ടിഗൽ സീറ്റ്, ഏറ്റവും ഉറപ്പായ സീറ്റ് തന്നെ DMK CPIM വെറുതെ കൊടുത്തു. അങ്ങനെ അതിൻ്റെ ഫലമായി ദിണ്ടിഗലിൽ CPIM ജയിച്ചു. ഇപ്പോഴിതാ ദിണ്ടിഗലും അതുപോലെ തന്നെ മധുരയും ഈ രണ്ടിടത്തുമുള്ള അതാത് CPIM MP മാർ അവർ DMKയിലേക്ക് തന്നെ പോകുന്നു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. അങ്ങനെ വരുമ്പോൾ CPIM അവിടെ MP മാരുണ്ടാകുന്ന സാഹചര്യം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ CPIM ദേശീയ പാർട്ടി പദവി നഷ്ടമാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയം അതിതീവ്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. CPIM ആകെ ലോക്സഭയിൽ 4 ലോക്സഭാ MP മാർ മാത്രമേ ഉള്ളൂ. ഈ 4 MP മാരിൽ 3 പേരും കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ സഖ്യകക്ഷികളുടെയോ സഹായം കൊണ്ട് ജയിച്ചവരാണ്. ആകെ K Radhakrishnan ആലത്തൂരിൽ നിന്ന് ജയിച്ചത് മാത്രമാണ് CPIM മേന്മയായി എടുത്തു പറയാൻ കഴിയുന്നത്. അതല്ലാതെ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ കോൺഗ്രസ് സഹായത്തിൻ്റെയോ രീതിയിൽ ജയിച്ച മുന്നണി സംവിധാനത്തിൽ നിന്ന് ജയിച്ചവരാണ് അവർ. CPIM ലേബലിൽ ജയിച്ചവരല്ല. അമ്രാറാം രാജസ്ഥാനിലെ സിക്കാർ മണ്ഡലത്തിൽ ജയിച്ചത് കോൺഗ്രസ് കൊടുത്ത സീറ്റാണ്. സിക്കാർ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സഹായം കൊണ്ടാണ് അമ്രാറാം ജയിച്ചു കയറിയത്. അതുപോലെ തന്നെയാണ് ദിണ്ടിഗലിൽ വിജയിച്ചതും. അതുപോലെ തന്നെയാണ് സുവെങ്കടേശൻ മധുര ലോക്സഭാ സീറ്റിൽ തുടർച്ചയായി രണ്ടാം തവണയും വിജയിച്ചു കയറിയതും. CPIM അവകാശപ്പെട്ട വിജയമല്ല എന്നുള്ളത് സുവെങ്കടേശൻ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞ കാര്യം തന്നെയാണ്. ഇവിടെ എടുത്തു പറയേണ്ടത്, തമിഴ്നാട്ടിൽ 2026 പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അണ്ണാമലൈ BJPയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. അണ്ണാമലയുടെ പ്രവർത്തനങ്ങളിൽ BJPയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. തമിഴിസൈ സൗന്ദരരാജനും അതുപോലെ തന്നെ നിരവധി നേതാക്കളും അണ്ണാമലയ്ക്കെതിരെ നിരവധി ആരോപണങ്ങളുമായി വന്നപ്പോൾ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ അതിനെ തടുത്തത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. BJP Tamil Nadu ഘടകം പൊട്ടിപ്പൊളിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. AIADMKയുമായി സഖ്യം ചേർന്ന് പിന്നീട് DMK സഖ്യത്തെ നേരിടാൻ വേണ്ടി BJP വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. AIADMK നശിച്ചു പോയിരിക്കുന്നു എന്നും ഇനി DMK versus BJP ആണ് നേർക്കുനേർ എന്ന് പറഞ്ഞാണ് അണ്ണാമലൈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റുമുട്ടാൻ ഒരുങ്ങിയത്. പക്ഷേ വാസ്തവത്തിൽ BJPക്ക് അവിടെ രണ്ടാം സ്ഥാനത്തൊന്നും എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടുകൂടി കോയമ്പത്തൂരിൽ നിന്നും നാണം കെട്ട് തോറ്റ് കെട്ടുകെട്ടിയ അണ്ണാമലൈ രാഷ്ട്രീയം നിർത്തി ഉന്നത പഠനത്തിന് വേണ്ടി വിദേശത്തേക്ക് പോകാനുള്ള പ്ലാനിട്ടതാണ്.
എന്നാൽ കേന്ദ്ര നേതൃത്വം കൃത്യമായി പറഞ്ഞു, തമിഴ്നാട്ടിൽ അങ്ങ് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കെട്ടുകെട്ടി പോകുന്നതിനെക്കുറിച്ച് തീരുമാനിക്കാം എന്നുള്ള രീതിയിലേക്കാണ്. അതുകൊണ്ട് തന്നെയാണ് അണ്ണാമലൈ നാണം കെട്ടും ഇപ്പോഴും തുടരുന്നത്. പക്ഷേ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞാൽ BJPക്ക് അധോഗതിയായിരിക്കും എന്ന കൃത്യമായ അപകടകരമായ സൂചന ഇപ്പോൾ തന്നെ അണ്ണാമലയ്ക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം നേതൃത്വം പറയുന്നതൊന്നും തന്നെ കീഴ്ഘടകങ്ങൾ കേൾക്കുന്നില്ല, തമിഴ്നാട്ടിലെ കീഴ്ഘടകങ്ങൾ അണ്ണാമലൈ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അങ്ങനെ ഇരിക്കെ സ്റ്റാലിന് കൂടുതൽ കൂടുതൽ ജനസമ്മതി വരികയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യം കൂടി അവിടെ എടുത്തു കാണിക്കേണ്ടതാണ്. സ്റ്റാലിൻ ഇതിനോടകം തന്നെ കോൺഗ്രസുമായുള്ള സഖ്യം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതേസമയം ഇടത് പാർട്ടികൾ ഒന്നെങ്കിൽ കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ DMKയിലേക്കോ ചേക്കേറുന്ന ഒരു കാഴ്ച. പതിവിലും വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. DMK Congress ഒരു വസന്തകാലം വീണ്ടും പൂവിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. 2006-11 കാലഘട്ടത്തിൽ DMK Congress ആയിരുന്നു അവിടെ അധികാരത്തിൽ. അതിനുശേഷമാണ് ജയലളിതയുടെ നേതൃത്വത്തിൽ ADMK അധികാരത്തിലേക്ക് വന്നത്. വീണ്ടും DMKയുടെ ഒരു മുന്നേറ്റം, കോൺഗ്രസ് മന്ത്രിസഭയിലേക്ക് എന്നുള്ള ശുഭസൂചനയും.